ലെറ്റ്സ് തകർക്കൽ നമ്മൾ ഒരുമിച്ച്. സോ മുന്ന.
ഓക്കെ, ഈ ഒരു സോങ്ങിന് ഒരു ചെറിയ പ്രത്യേകത ഉണ്ട്. ഈ സോങ് എൻ്റെ സോങ്ങാണ്. ഈ സോങ് റിലീസായിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. സോ ഈ സോങ്ങിന് മ്യൂസിക് ഞാനാണ്, ലിറിക്സ് ഞാനാണ്, BGMs make ഒക്കെ ഞാനാണ്. സോ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സോങ് ഫുൾ കമ്പോസ് ചെയ്തിട്ട് ഇറക്കുന്നത്. അപ്പോൾ ഈ സോങ്ങിൻ്റെ പേര് കരുത്ത് എന്നാണ്. സ്പോട്ടിഫൈ എല്ലാ പ്ലാറ്റ്ഫോംസിലും ഉണ്ട്. എൻ്റെ പേര് മുന്ന മിൽഹാൻ എന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പാടിയാലോ? അതിനുശേഷം ഒരു സോങ്ങും കൂടി ഉണ്ട്. ഓക്കെ, മുന്ന മിൽഹാൻ.
മാനം കറുത്തു പൊങ്ങി ഞാനോ ഇരുട്ടിലായി, ഇരുളിൽ തടിച്ചു കൂടി പുറകെ കുത്താനായി. മാനം കറുത്തു പൊങ്ങി ഞാനോ ഇരുട്ടിലായി, ഇരുളിൽ തടിച്ചു കൂടി പുറകെ കുത്താനായി.
എന്റെ കറുപ്പ് കണ്ടവർ തടിച്ചു കൂടി, കെടുപ്പ് കണ്ടവർ എടുത്തു ചാടി, പുറകെ കൂടാൻ കുതിച്ചു ഓടി, കുതിച്ചു ചാടി ഞാൻ മുന്നോട്ടോടി. കറുപ്പ് കണ്ടവർ തടിച്ചു കൂടി, എടുപ്പ് കണ്ടവർ എടുത്തു ചാടി, പുറകെ കൂടാൻ കുതിച്ചു ഓടി, കുതിച്ചു ചാടി ഞാൻ മുന്നോട്ടോടി. മുന്നിൽ നിറ പടയാളികൾ, ഒപ്പം നിറ പോരാളികൾ, പോരാട്ടം നേർക്കുന്നേ പോരാതെ മുന്നോട്ട്. Everybody, just in the form, see? Yeah. കള്ളികില്ല് ചെരികില്ല് ചിരിച്ചിട്ട് കളിച്ചിട്ട് കടിച്ചിട്ട് പൊളിച്ചിട്ട് തിരിഞ്ഞിട്ട് മറിഞ്ഞിട്ട് തലകുത്തി മറിഞ്ഞിട്ട് മറിഞ്ഞിട്ട് തിരിഞ്ഞിട്ട് മുഖത്തിട്ട് കടിച്ച് നിറപ്പറ കള്ളവില്ല് കള്ളികില്ല് ചെരികില്ല് ചിരിച്ചിട്ട് കളിച്ചിട്ട് കടിച്ചിട്ട് പൊളിച്ച് തിരിഞ്ഞിട്ട് മറിഞ്ഞിട്ട് തലകുത്തി മറിഞ്ഞിട്ട് മറിഞ്ഞിട്ട് തിരിഞ്ഞിട്ട് മുഖത്തിട്ട് കടിച്ചിട്ട്.
മുഖമാകെ ചുവന്നല്ലോ മനസ്സാകെ നീറിയല്ലോ, മുഖമാകെ ചുവന്നല്ലോ മനസ്സാകെ നീറിയല്ലോ. മനമുരുളും ഭൂമിയിലെ ചുരമുളകും ഭൂമിയിലെ, മനമുരുളും ഭൂമിയിലെ ചുരമുളകും ഭൂമി.
പറക്കാം പറവ പറകിലാകെ പറന്നിടാം, പുറവിലില്ലാതെ ചിറകു വിടർത്താം, പറകിലൂടെ പറന്നിടാം,
ചിറകു വിടർത്തി പറക്കാം പറവ പറകിലാകെ പറന്നിടാം, പുറവിലില്ലാതെ ചിറകു വിടർത്താം, പറകിലൂടെ പറന്നിടാം. കരുത്ത് കരുത്ത് കരം മുഴുവൻ കരുത്ത്, കറുപ്പ് കറുപ്പ്
എൻ ചോരകിലാകെ കറുപ്പ്, എടുത്ത് എടുത്ത് എൻ നെഞ്ചിൽ നിന്നാകെ എടുത്ത്, നിറച്ച് നിറച്ച് എന്നുള്ളിലാകെ നിറച്ച്, കരുത്ത് കരുത്ത് കരം മുഴുവൻ കരുത്ത്, കറുപ്പ് കറുപ്പ് എൻ ചോരകിലാകെ കറുപ്പ്, എടുത്ത് എടുത്ത് എൻ നെഞ്ചിൽ നിന്നാകെ എടുത്ത്, നിറച്ച് നിറച്ച് ഉള്ളിലാകെ നിറച്ച്.
ഓക്കെ, ഇപ്പോൾ ഞാൻ റിലീസായിട്ടിട്ട് ആദ്യമായിട്ട് പാടുന്ന സ്റ്റേജ് ഇതാണ്. ഓക്കെ, സോ അടുത്ത സോങ്ങിലോട്ട് പോവാം. ഡാബ്സി. എന്തട കത്തും വല്ലാണ്ടാലും ഞങ്ങളൊരാളുണ്ട്, കൂടെ പറയാളുണ്ട്. എന്തട കത്തും വല്ലാണ്ടാലും ഞങ്ങളൊരാളുണ്ട്, കൂടെ പറയാളുണ്ട്. ആ ആഗോള പേരുമാ തനി ലോക്കൽ ഗരീമ മുട കണ്ടാലട പടലട പാടാ വേളിന്റെ തലപ്പ തല പോകും പൊളപ്പ വിട കണ്ടാ ചുവിലിലെ പടമാടാ. കാത്തു കിതപ്പ് ഇനി എന്ത് തുടിപ്പ് പിടിവിട്ട പെടപ്പ് പെടപ്പ് പെടപ്പാട് ഷട്ടിന് ഷട്ടാട് പെടക്കിന് പെടക്കാട് കൊടുത്താ കൊടുത്താട് ആണർശിൽ സെറ്റാട് ഷട്ടിന് ഷട്ടാട് പെടക്കിന് പെടക്കാട് കൊടുത്താ കൊടുത്താട് ആണർശിൽ സെറ്റാട് പൂരിപ്പെട്ടതില്ല മുകൾ പെട്ടതില്ല കനിച്ചെത്തും രാജ തനിക്കൊത്ത രാജ ഹേ മുത്ത് മാരാ അതിക്രമക്കാരാ അഴകൊത്ത രാജ പുറപ്പെട്ട് വാടാ. ഷട്ടിന് ഷട്ടാട് കൊടുത്താ കൊടുത്താട് ആണർശിൽ സെറ്റാട് ഷട്ടിന് ഷട്ടാട് പെടക്കിന് പെടക്കാട് കൊടുത്താ കൊടുത്താട് ആണർശിൽ സെറ്റാട് ഷട്ടിന് ഷട്ടാട് പെടക്കിന് പെടക്കാട്. Say.
Yeah. See? Everybody? Yeah. I'm looking for the guys trying to lean and Paris. Boy, you're back. Hey! അഞ്ചും പത്തും മാകും. Say.
Brown color trip, Mappila trip, life on the top boy, that legend. Just in case when the neck boy got your just in case when the kid boy got the legend. Boy, you're back, Malabari gang, gang, എമ്മ ചാറിക്കിട്ട് പോയി കമ്പും ചുള്ളിയും പാടം വെട്ടിക്കൂട്ടി കച്ചിട്ട് അഞ്ചും പത്തും വാങ്ങും തരക്കാരൻ ബിഗ് ബോയ് കണ്ണും പൂട്ടി പാടും Mr. Brown color trip, Mappila trip, life on the top boy, that the legend. Just in case when the neck boy got your everybody, one, two, go, legend. It's funny, everybody say. ഊച്ചൊരു പാപം അണ്ട് ചെയ്തതൊക്കെ പാപം അണ്ട് ചാട്ട കണ്ണ തിന്ന തൊക്കെ തേച്ചും പിന്നെ പൈച്ചും ഒരേ പേച്ചും പിന്നെ പൈച്ചും ഒരേ പേച്ചും പിന്നെ നച്ചും മിന്നും അവഗിന് ഐസ്മാൻ സ്റ്റോപ്പ് തലകിന് പോയോ ഈ സ്ഥലകിന് വളകിന് പോയോ ഈ വളകിന് സ്ഥലകിന് പോയോ ഈ സ്ഥലകിന് വളകിന് വാബല ബലകിന് സ്റ്റോപ്പിൽ ബലകിന് വാബല ബലകിന് വെസ്റ്റന് ബലകിന് വാബല ബലകിന് വെസ്റ്റന് ബലകിന് സ്റ്റോപ്പിൽ ബുക്കില്ല ഭൂമില്ല മിസ്റ്റർ വീക്കെൻഡ് ഹോയ്. Oh, Yusuf, MS boy, Yusuf, MS boy, Sanders boy, Fenders boy, Yusuf, MS Joy, Yusuf, MS Joy, we can. Yes, I gonna get കാണാൻ കിട്ടി. സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടത്തെ ഞാൻ വാരി കൂട്ടി ഒത്തിരി കനപത് നേടിക്കു അത്തര മണത്തിലെ തണ്ടിക്കു ഏ കത്തന കനപ ഒത്തിരിക്ക് പുറത്തൂതിക്കിട്ട് പെടഞ്ഞോരെ ഒത്തിരി നിലമത് താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി അടിക്കല നരക്കല ചലക്കല ചുടിക്കല ചെറിഞ്ഞട് ചോയ്ക്കല ചെറിഞ്ഞട് ചെയ്കല മട്ട മട്ട മട്ടിക്കണ മട്ടിക്കവരാകിലും പുതിയവരാകവരെ പരിചിനാകിലും പലവിധമാകിലും പടമുകളാകിലും മലമുകളാകിലും കനവത് കൂടി കോമത്ത് കയറിയ മാർത്ത് താന്നവരെ അമ്മ Everybody say, boy, you're back. Malabari gang, gang, ചാരിക്കിട്ട് പോയി കമ്പും ചുള്ളിയും വെട്ടിക്കൂട്ടി കത്തിച്ചിട്ട് അഞ്ചും പത്തും മാകും തലക്കാര ബിഗിൻ ബോയ് കണ്ണു പൂട്ടി പാടും Mr. Brown color trip, Mappila trip, life on the top boy, that the legend. Just in case when the next boy got here. Everybody, one, two, go, legend. It's possible
Istanbul,
Thank you.